വനിതാ സംഘം നേതൃയോഗം നടത്തി ചവറ യൂണിയന്റെ നേതൃത്വത്തിലാണ് വനിതാ സംഘം നേതൃസമ്മേളനവും പ്ലസ് ടു സ്കോളർഷിപ്പ് വിതരണവും സംഘടിപ്പിച്ചത് ചവറ യൂണിയൻ ഓഫീസിൽ വനിതാ സംഘം കേന്ദ്ര സമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളും ഇന്ന് സോഷ്യൽ മീഡിയയിൽ നമ്മൾ അറിയാതെ പോലും വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം ചതിക്കുഴികളെ തിരിച്ചറിയാൻ അപ്ഡേറ്റഡ് ആവുമല്ലോ എപ്പോഴും അപ്ഡേറ്റഡ് ആണോ കമ്പ്യൂട്ടർ അപ്ഡേറ്റഡ് ആയിട്ടില്ലെങ്കിൽ എന്താ കാര്യം നമ്മള് തീർച്ചയായിട്ടും നമ്മൾ ജീവിത രീതി തന്നെ ഒരു സോഫ്റ്റ്വെയർ നമ്മുടെ തലയിൽ വെച്ചതുകൊണ്ടാണ് കൊണ്ടാ അല്ലെ അത് ഗുരു പറഞ്ഞിട്ടുള്ള ഗുരുധർമ്മത്തിലുള്ളതാ കാരണം ഗർഭകാലത്ത് എങ്ങനെയാണ് ർഭിണിയായിട്ടുള്ള ആ സ്ത്രീ ചിന്തിക്കുന്നത് ആ സ്ത്രീ എങ്ങനെയാണ് പെരുമാറുന്നത് എന്നതിനനുസരിച്ചായിരിക്കും ആ കുട്ടി ജനിച്ചു വരുമ്പോൾ ഒരു പെൺകുട്ടി ഗർഭിണിയായ സ്ത്രീ ഇരിക്കുമ്പോൾ അവരുടെ നാലാം മാസം മുതലേ അല്ലെങ്കിൽ ചെറുപ്പം മുതലേ അവരുടെ ആ ഗർഭധാരണം മുതലേ അവര് ചിന്തിക്കുകയാണ് ഡാൻസ് ഡാൻസ് ചെയ്യുന്ന നല്ലൊരു പെൺകുട്ടിയാണ് വനിതാ സംഘം പ്രസിഡന്റ് അംബികാ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു അപ്സറ സുരേഷ് സ്വാഗതം പറഞ്ഞു എസ് എൻ ഡി പി യോഗം ചവറ യൂണിയൻ പ്രസിഡന്റ് അരിനെല്ലൂർ സഞ്ജയൻ സെക്രട്ടറി കാരയിൽ അനീഷ് യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി വനിതാ വിദ്യാധരൻ എന്നിവർ മുഖ്യ പ്രഭാഷണങ്ങൾ നടത്തി ഗണേഷ് റാവു എം പി ശ്രീകുമാർ ജി മുരളീധരൻ ഓമനക്കുട്ടൻ രഘു ശോഭകുമാർ മോഹൻ നിഖിലം റോസ് ആനന്ദ് ബിനു പള്ളിക്കോടി സിബുലാൽ മിനി മോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ